Floral Views ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ലിവിംഗ് റൂമിലെയും ഡൈനിങ് ഹാളിലെയും ഇൻഡോർ പ്ലാന്റുകൾ എങ്ങനെ മനോഹരമായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡ്രസീനിയ ഫ്രാഗ്രൻസ് ഫാമിലിയിൽപ്പെട്ട കോൺ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീവ്സൊക്കെ താഴോട്ട് വീണ് കിടക്കുന്നവയാണ്. ഈ പ്ലാന്റ് നല്ല ഉയരം വെക്കും. ഒരു തണ്ട് വന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ടാണ് ഇലകൾ വരിക. നമ്മൾ പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് പോട്ടിൻ്റെ സൈസ് വലുതാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് കോമണായി എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. നല്ല കളർ കോമ്പിനേഷൻ വരുന്ന പോട്ടാണ് ഞാൻ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു സെപ്പറേറ്റ് പോട്ടിൽ വെച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം ഇതിൽ നമുക്ക് വെള്ളം വീഴാൻ പാടില്ല. ഇൻഡോറിൽ വളർത്തുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യവും ഔട്ട്ഡോറിൽ വളർത്തുമ്പോൾ ഒന്നരയിടവിട്ട ദിവസങ്ങളിലും വെള്ളം കൊടുത്താൽ മതി. സോഫ സെറ്റിയുടെ അരികിലായി ഞാനൊരു അരേക്ക പാമാണ് വെച്ചിട്ടുള്ളത്. ഇതിലൂടെ ഈ കോർണറിൽ നല്ലൊരു പച്ചപ്പ് കൊണ്ടുവരാൻ സാധിച്ചു. പൂജയുടെ ഇരു സൈഡുകളിലായിട്ട് വൈറ്റ് പോട്ടിൽ അരേക്ക പാം തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Bamboo plant or lucky bamboo നല്ല പച്ചപ്പും ശുദ്ധമായ വായുവും കിട്ടാൻ വേണ്ടി വളർത്തുന്ന ഒരു ചെടിയാണിത്. ധാരാളം ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. സൻസവേരിയ സെയിലാനിക്ക എന്നറിയപ്പെടുന്ന ഒരു ഗ്രീൻ വെറൈറ്റി സ്നേക്ക് പ്ലാന്റാണിത്. ഇത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ സാധാരണയായി കാണപ്പെടുന്നതാണ്. വെളിച്ചം കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും സ്യൂട്ടബിളായി വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. ഇനി നമുക്ക് ഡൈനിങ് റൂമിലെ പ്ലാന്റ്സുകൾ കാണാം. മഞ്ഞ ബോർഡറുള്ള പച്ച ബാൻഡ് ഇലകളുള്ള സൻസവേറിയ ലോറൻറ്റി എന്നറിയപ്പെടുന്ന ഒരു സ്നേക്ക് പ്ലാന്റാണിത്.
പർപ്പിൾ വാഫ്ലെ പ്ലാന്റ് അല്ലെങ്കിൽ റെഡ് ഐവി എന്നറിയപ്പെടുന്ന നല്ല ബുഷിയായിട്ട് ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താവുന്ന ഒരു പർപ്പിൾ കളർ ചെടിയാണിത്. ഇതിന് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് തന്നെയാണ് നല്ലത്. Philodendron lemon lime or philodendron cycle plant. ഇത് നമുക്ക് ഒട്ടുമിക്ക വീടുകളിലും കാണപ്പെടുന്ന ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്ലാന്റാണിത്. പോത്തോസ് അഥവാ മണി പ്ലാന്റ് വർഗത്തിൽപ്പെട്ട ഗോൾഡൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. സാധാരണ നമ്മൾ പച്ച പ്ലാന്റ്സ് വെക്കുന്നതിൻ്റെ കൂടെ ഇത് വെച്ചാൽ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ലുക്ക് കിട്ടും. ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമിൻ്റെ വലിയൊരു ചെടിയാണിത്. സ്റ്റെം കട്ടിങ്സിലൂടെ ഈ പ്ലാന്റ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു പീസ് ഇങ്ങനെ നട്ടുവെച്ചാൽ അതിൻ്റെ കൂടെ അതിനൊരു സ്റ്റിക്കും വെക്കണം. ചൂടിക്കയറ് കൊണ്ട് ചുറ്റിയിട്ടുള്ള ഒരു പൈപ്പ് വെച്ചാലും മതി. ഈ ഒരു പ്ലാന്റിന് എല്ലാ നോട്ട്സിൽ നിന്നും ഏരിയ റൂട്ട്സ് വരും. ഇതിൽ നല്ലൊരു ഫ്ലവറൊക്കെ വരാനായിട്ടുണ്ട്. നമ്മുടെ വീടിനകത്ത് വെച്ചിരിക്കുന്ന ഒരു ചെടിയിൽ പൂ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതല്ലേ. ഇതും അരേക്കാപ്പാം തന്നെയാണ്. നഴ്സറിയിൽ നിന്നും വാങ്ങിയ ഒരു ചെടിയിൽ നിന്ന് തൈകൾ സ്പ്ലിറ്റ് ചെയ്ത് സെപ്പറേറ്റ് പോട്ടുകളിലേക്ക് മാറ്റിയാണ് ഞാൻ ഇതിൻ്റെ കുറേ ബേബി പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയത്. മോൺസ്ട്ര അഡാൻസോണി എന്ന് അറിയപ്പെടുന്ന മോൺസ്ട്ര വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ലീഫിലുള്ള ഹോൾസുള്ള പാറ്റേൺ തന്നെയാണ്. ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതിനെ ഇൻഡോറാക്കി വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനെ നമുക്ക് കട്ടിങ്സ് എടുത്ത് വെള്ളത്തിൽ വളർത്തി എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാൻ പറ്റും. കണ്ടില്ലേ? ഇൻഡയറക്റ്റ് സൺലൈറ്റ് തന്നെയാണ് ഇതിന് പ്രിയപ്പെട്ടത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൽ ഒരു ചെടി മസ്റ്റാണ്. അവിടെ ഒരു ചെടിയില്ലെങ്കിൽ അത് ഒഴിഞ്ഞു കിടക്കും. അവിടെ അത്യാവശ്യം ഒരു ലൈറ്റ് കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടും ലെമൺ പ്ലാന്റ് തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.